ഇൻഷാ അല്ലാഹ് ഇരുപത്തി മൂന്നാം തീയതി മദനീയം മജ്‌ലിസ് ഇൻഷാ അല്ലാഹ് മൊഗ്രാൽ കടവത്ത് വെച്ച് നടക്കുകയാണ്. മഹാനായ താജുൽ ഉലമാ നൂറുൽ ഉലമാ അനുസ്മരണ മഹാസമ്മേളനം ബഹുമാനപ്പെട്ട ശൈഖുന പേരോട് ഉസ്താദ് അടക്കം പങ്കെടുക്കുന്ന വലിയ പ്രൗഢോജ്വലമായ പരിപാടിയാണ്. ഇൻഷാ അല്ലാഹ് വരുന്നവർക്കെല്ലാം ഭക്ഷണം ഉൾപ്പെടെയുള്ള വലിയ സൗകര്യങ്ങളോടെ ഞങ്ങളുടെ പ്രിയപ്പെട്ട കരീമിച്ച കടവത്ത് അദ്ദേഹം നടത്തുന്ന വലിയ പരിപാടിയാണ്. എല്ലാ വർഷവും നടത്തുന്ന വലിയ ആണ്ട് അനുസ്മരണ പരിപാടിയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരെയും മൊഗ്രാൽ കടവത്തേക്ക് ഇൻഷാ അല്ലാഹ് ഇരുപത്തിമൂന്നാം തീയതി ക്ഷണിക്കുന്നു. ഇരുപത്തിനാലാം തീയതി ഉപ്പള ടൗണിൽ വെച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് മദനീയം പരിപാടി നടക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഉപ്പളയുടെ പരിസര പ്രദേശങ്ങളിലുള്ള എല്ലാ മദനീയം കുടുംബങ്ങളെയും ഇരുപത്തിനാലാം തീയതി ഉപ്പളയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അവിടെ നമ്മുടെ മദനീയത്തിന്റെ പ്രൗഢമായ സദസ്സ് ഇരുപത്തിനാലാം തീയതി ഉപ്പളയിൽ വെച്ച് നടക്കും. ഇൻഷാ അല്ലാഹ് ഇരുപത്തിയഞ്ചാം തീയതി മദനീയത്തിന്റെ മഹത്തായ ഒരു പരിപാടി ഇൻഷാ അല്ലാഹ് ഗ്രാൻഡ് മഹദറത്തുൽ ബദരിയ മജ്ലിസ് ഊജംപദവിൽ വെച്ച് നടക്കുകയാണ്. ഇൻഷാ അല്ലാഹ് മദനീയത്തിന്റെ ആ മഹത്തായ പരിപാടിയിലേക്ക് ഊജംപദവിന്റെ പരിസര പ്രദേശങ്ങളിലുള്ള എല്ലാ മദനീയം കുടുംബങ്ങളെയും എല്ലാ മുഅ്മിനീങ്ങളെയും മുഅ്മിനാത്തുകളെയും ആ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നു. ഇൻഷാ അല്ലാഹ് ഇരുപത്തിയാറാം തീയതി മദനീയത്തിന്റെ മഹത്തായ പരിപാടി ഇൻഷാ അല്ലാഹ് മഞ്ഞനാടി മഖാമ ഉറൂസിൽ വെച്ച് നടക്കുകയാണ്. മഞ്ഞനാടിയുടെ പരിസര പ്രദേശങ്ങളിലുള്ള എല്ലാവരെയും ഇരുപത്തിയാറാം തീയതി മഹാനായ വലിയന്റെ ഹദ്റത്തിലേക്ക് ക്ഷണിക്കുന്നു. ഇൻഷാ അല്ലാഹ് നമുക്കവിടെ ഒരുമിച്ച് കൂടണം. ആ വലിയന്റെ ഹദ്റത്തിൽ വെച്ച് നമുക്ക് ദുആ ചെയ്യണം. ഇരുപത്തിയേഴാം തീയതി നമുക്കെല്ലാവർക്കും അറിയാം, മഹാനായ സയ്യിദ് ഹംസക്കോയ തങ്ങളുപ്പാപ്പ മദനീയത്തിനെ താൻ നിർമ്മിച്ച വലിയ പള്ളിയും സ്ഥലവുമെല്ലാം വിട്ടുതന്ന് ആ മഹത്തായ ആ മഹത്തായ സ്ഥാപനം നമ്മളെ ഏൽപ്പിച്ച മഹാനായ സയ്യിദ് ഹംസക്കോയ തങ്ങളുപ്പാപ്പ ചട്ടക്കൽ മഹാനായ തങ്ങളുപ്പാപ്പയുടെ ആണ്ട് നേർച്ചയാണ് ഇരുപത്തിയേഴാം തീയതി. അന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ രാത്രി വരെ ഇൻഷാ അല്ലാഹ് പരിപാടിയുണ്ട്. ഞാൻ അവിടെ മുഴുവൻ സമയവും ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. എല്ലാവരെയും ആ ഇരുപത്തിയേഴാം തീയതി തങ്ങളുപ്പാപ്പയുടെ ഹദറത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് റബ്ബ് നമ്മുടെ പരിപാടികളെല്ലാം വിജയിപ്പിക്കട്ടെ. ഇരുപത്തിയെട്ടാം തീയതി മദനീയം പരിപാടി ഇൻഷാ അല്ലാഹ് വളാഞ്ചേരിയിൽ വെച്ചാണ് നടക്കുന്നത്. ഇരുപത്തിയൊൻപതാം തീയതി മദനീയം പരിപാടി ഇൻഷാ അല്ലാഹ് പുളിക്കൽ, മലപ്പുറം ജില്ലയിലെ പുളിക്കൽ വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. എല്ലാ പരിപാടികളിലേക്കും മദനീയം കുടുംബങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മൾ ഇൻഷാ അല്ലാഹ്.